ഒരു പുതിയ സംഭവം കണ്ട ബ്രെഡ് എല്ലാവരും കണ്ടിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതുണ്ടാക്കണ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം ബാ. മോളുടെ വീട്ടിൽ വന്നതാ. വേണ്ടല്ലോ, നമുക്കിത് ഉണ്ടാക്കണ കാണാം കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. മോളുടെ വീട്ടിൽ വന്നപ്പോൾ തൊട്ടടുത്തുള്ള ബേക്കറി അത് കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നതാണ്. കുഴയ്ക്കുന്നത് ബ്രെഡിൻ്റെ മാവ്, ദേ ഇത് മാവ് ഇവിടെ ആവശ്യത്തിന് അ- അളവ് നോക്കി തൂക്കി ഓരോ ബ്രെഡിനുള്ള തൂക്കത്തിലെടുക്കുന്നു. അടുത്ത സെക്ഷൻ ഈ ചേട്ടൻ്റെ പണിയാണ്. ദേ ചേട്ടൻ ക- കണ്ടില്ലേ, ഈ പാത്രത്തിലേക്ക് വെക്കും. കണ്ടോ, കാണണ്ടോ ചേട്ടനെ? കണ്ടോ, കുറച്ച് കഴിയുമ്പോഴേക്കും അത് പൊങ്ങി ഇതുണ്ടോ, ദേ ഇതുപോലെ പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് ഏ ടോപ്പിട്ട് വേണ്ട, ഇനി അത് റെഡിയാക്കി വെച്ചേക്കാണ്. ദേ അടുക്കി അടുക്കി വച്ചേക്കാണ്. ഇതേണ്ട, ഇനി അത് ഇവിടെ മെഷീനുണ്ട്. ബ്രെഡ് മാത്രം മേടിക്കാൻ വന്ന ഞാൻ ഇവിടെ നിന്ന് പിന്നെ എന്തൊക്കെ വാങ്ങിച്ചു എന്നറിയണ്ടേ. ദേ ഇവിടെ തന്നെ വറുത്തതാണ്, പിന്നെ മേടിക്കാണ്ടിരിക്കില്ലല്ലോ. ഫ്രഷ് ചക്ക വറുത്തത്, ഓണമല്ലേ വരണത്, ശർക്കര ഉപ്പേരി, കപ്പലണ്ടി, ചിപ്സ്, ഇത്രയും സാധനങ്ങൾ വാങ്ങി. കണ്ട, ബ്രെഡ് മാത്രം വാങ്ങിക്കാൻ വന്നാണേ. ഫ്രഷ് ആയതുകൊണ്ട് വാങ്ങിച്ചു. ബ്രെഡുകൾ റെഡിയാവുന്നു. കണ്ടല്ലോ, ദേ കണ്ടല്ലോ, നമ്മുടെ ബ്രെഡ് ഉണ്ടാക്കുന്ന യൂണിറ്റാണ്.
ചക്ക വറുത്തത് മുക്കാല്, മൂന്ന് കാല, ഹാഫ് കിലോ ചിപ്സ്, മൂന്ന് കാല്,
കണ്ടപ്പോൾ ഏതായാലും നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഹാഫ് കിലോ കപ്പലണ്ടി,
സെറ്റപ്പാണ്
ചക്ക റോസ്റ്റ് കാൽ, ബ്രെഡ്.
കണ്ടല്ലോ ബ്രെഡ് ഉണ്ടാക്കുക. ഇനി ആ മിഷത്തിൽ, അത് ഈ മിഷത്തിൽ വെച്ചിട്ട് എന്താണ് ഇതിനെന്താ പറയുന്നത് ചേട്ടാ?
ഏതാ? Oven oven.
ആ അത് കണ്ട ബ്രെഡ് വേവിക്കുന്ന ഓവനാണ് കേട്ടോ ഇരിക്കുന്നത്. ദേ ഇനി ഇത് ഇപ്പം ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇത് കണ്ടോ, റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഉള്ളിൽ ബ്രെഡാണ്. അത് ഇതിനകത്ത് വെച്ചിട്ട് റെഡിയാക്കും ഓവനിൽ വെച്ചിട്ട്. അങ്ങനെയാണ് നമ്മൾക്ക് കിട്ടുന്ന ബ്രെഡ് റെഡിയായി വരുന്നത്. കണ്ടല്ലോ. ഓക്കെ.